ബിഗ് ബോസ് മലയാളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരെ സമ്പാദിച്ചിട്ടുള്ള മത്സരാർത്ഥിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ സീസൺ ഫോറിലെ വിജയ് റോബിൻ അല്ലെങ്കിലും വിജയ്ക്ക് ലഭിച്ചതിനേക്കാൾ മികച്ച വരവേൽപ്പാണ് റോബിൻ പുറത്തായപ്പോൾ ലഭിച്ചത് സഹമത്സരാർത്ഥി മത്സരാർത്ഥി റിയാസിനെ കയ്യേറ്റം ചെയ്തതിൻ്റെ പേരിലാണ് റോബിൻ ഷോയിൽ നിന്നും പുറത്തായത് ഹൗസിൽ അനുവദനീയമല്ലാത്ത ഒന്നാണ് സഹമത്സരാർത്ഥിയെ ശാരീരികമായി കൈയേറ്റം ചെയ്യുക എന്നത് സീസൺ ഫോർ അവസാനിച്ച രണ്ട് വർഷത്തോട് അടുക്കാറായെങ്കിലും റോബിനുള്ള ആരാധകരുടെ എണ്ണത്തിൽ ഒരു കുറവും വന്നിട്ടില്ല ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം തൻ്റെ ചെറിയ വലിയ ആഗ്രഹങ്ങൾ ഓരോന്നായി നിറവേറ്റുകയാണ് റോബിൻ ഒരു വർഷം മുമ്പ് താൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പുറത്തുവിട്ടിരുന്നു റോബിൻ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് റോബിൻ ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്കും ടൈറ്റിലും പുറത്തുവിട്ടത് രാവണ യുദ്ധം എന്നായിരുന്നു ചിത്രത്തിൻ്റെ പേര് സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നതും റോബിൻ തന്നെയാണ് കയ്യിൽ ചോരയുമായി കൂപ്പുകയ്യോടെ നിൽക്കുന്ന റോബിനായിരുന്നു ഫസ്റ്റ് ലുക്ക് ഉണ്ടായിരുന്നത് നിർമ്മാണം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഫിലിം പ്രൊഡക്ഷൻസ് തന്നെയാണ് നിർവഹിക്കുക എന്നായിരുന്നു പ്രഖ്യാപനം എന്നാൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു ഓപ്ഷനും റോബിൻ ആരാധകർക്ക് നൽകിയിരുന്നില്ല ഇപ്പോൾ റോബിൻ തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് നടിയും സംരംഭകയും ഗായികയായുമെല്ലാമായ ആരതി പൊടിയാണ് റോബിൻ്റെ വ ഭാവിവാദം ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടതും പരിചയപ്പെട്ടതും പിന്നീട് ഇരുവരും സുഹൃത്തുക്കളാവുകയും സൗഹൃദം പ്രണയത്തിലേക്ക് വഴി മാറുകയുമായിരുന്നു കുടുംബം കൂടി പിന്തുണച്ചതോടെ വിവാഹിതരാകാമെന്ന് ഇരുവരും തീരുമാനിക്കുകയായിരുന്നു ഒരു വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം അത്യാഡംബരപൂർവം നടന്ന വിവാഹ നിശ്ചയത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളും വൈറലായിരുന്നു ഈ വർഷം തങ്ങളുടെ വിവാഹമുണ്ടാകുമെന്ന് ഇരുവരും അടുത്തിടെ അറിയിച്ചിരുന്നത് ഇപ്പോഴത്തെ വിവാഹ തീയതി പരസ്യപ്പെടുത്താത്തതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് റോബിൻ രാധാകൃഷ്ണൻ അവതാരകെന്ന സണ്ണിയുടെ വെഡ്ഡിംഗ് റിസപ്ഷനിൽ പങ്കെടുക്കാൻ പൊടിക്കൊപ്പം റോബിൻ എത്തിയിരുന്നു വേദിയിലെത്തി വധുവരന്മാർക്ക് ആശംസകൾ നേർന്ന് സംസാരിക്കവെയാണ് തൻ്റെ വിവാഹത്തെക്കുറിച്ച് റോബിൻ വാചാലനായത് നമ്മുടെ കല്യാണം ഉടനെ ഉണ്ടാകും ഞാൻ അത് ഡേറ്റ് ഫിക്സ് ആയ ശേഷം സർപ്രൈസായി പറയാം കാരണം കല്യാണം മുടക്കാൻ വേണ്ടി കുറേ പേർ നിൽക്കുന്നുണ്ട് അതുകൊണ്ട് വിവാഹ തീയതി സമയമെടുക്കുമ്പോൾ പറയാമെന്നാണ് റോബിൻ പറഞ്ഞത് ഫാഷൻ ഡിസൈനറാണ് ആരതിപ്പൊടി ബിഗ് ബോസ് നൽകിയ താരത്തി ശേഷം റോബിൻ രാധാകൃഷ്ണൻ ഒട്ടേറെ പരിപാടികളിൽ ഉദ്ഘാടകനായും മുഖ്യ അതിഥിയായും കേരളം മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നു അത് സ്നേഹമാണ് ഇപ്പോൾ റോബിൻ ആധാ ആരാധകർ ആരതിപ്പൊടിക്കും നൽകുന്നത്